അവള് പണി തന്നുവല്ലേ സാറേ? ബോധം കെട്ട് വീണ് പ്രതിയെ ചികിത്സിക്കാനുള്ള കോടതി ഉത്തരവൂടെ ആയപ്പോ കാര്യം എളുപ്പം. ആ, ഇനി അഡ്വക്കേറ്റ് ബലഭദ്രം പണി. അല്ല, ഇനി എന്ത് ചെയ്യാനാ ഉദ്ദേശം? ബലഭദ്രം കെട്ടിച്ചമയ്ക്കുന്ന കഥകൾ മുഴുവൻ വിഴുങ്ങാനോ?
അല്ല, നിങ്ങൾ സംശയിക്കുന്നത് ശരിയാ. സിറ്റുവേഷൻ ബലഭദ്രൻ യൂസ് ചെയ്യും. ഗ്ലോറിയുടെ സംസാരം നിലച്ചെന്നോ മനസ്സ് വികലമായെന്നോ ഒരു സർട്ടിഫിക്കറ്റും സംഘടിപ്പിക്കും. പക്ഷെ അത് നമ്മൾ കവർ ചെയ്യണം.
എങ്ങനെയാ സാർ? അവളുടെ അണ്ണാക്കിലോട്ട് കയറിയിരുന്ന അവളുടെ ശബ്ദത്തെ നമുക്ക് മിണ്ടാൻ പറ്റുമോ?
അത് പറ്റില്ല.
ആ, അപ്പൊ പിന്നെ സാർ ഉറപ്പിച്ചോ, അവള് ജയിച്ചു. എഗ്രിമെന്റിൽ വിജയിച്ചാൽ കേസിൽ തോൽക്കുമെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ. പക്ഷേ മറിച്ച് സംഭവിച്ചു.
സംഭവിച്ചുകൂടാ. ഗ്ലോറിയുടെ തൊണ്ടയിലിരുന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ അവളുടെ തൊണ്ടയിൽ ശബ്ദമുണ്ടെങ്കിൽ അത് പുറത്തെടുക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് സാധിക്കും.
എങ്ങനെ?
ഗ്ലോറി ഇപ്പോ അവരുടെ ക്യാമ്പിൽ സജീവമായിരിക്കും. അല്ലെങ്കിൽ നമ്മളെയൊക്കെ കബളിപ്പിച്ചതിന്റെ ആഘോഷത്തിലായിരിക്കും. നിങ്ങളവിടെ പോകുന്നു ഗ്ലോറിയെ കാണാൻ.
എന്നിട്ട് അവളുടെ വായിരിക്കുന്ന മുഴുവൻ അഹങ്കാരവും ഞാനിങ്ങോട്ട് കേൾക്കുന്നു.
നോ, കൃത്യമായ കാരണത്തോടെ അവളെ അറസ്റ്റ് ചെയ്യാനായിരിക്കും നിങ്ങളവിടെ പോകുന്നത്. അങ്ങനെ ഒരു കേസ് കണ്ടെത്തണം. നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ഗ്ലോറിയെ കസ്റ്റഡിയിൽ കിട്ടിയാൽ അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
കസ്റ്റഡിയിലോട്ട് കിട്ടിയ അവളുടെ തന്തയെ കൂട്ടി ഞാൻ സംസാരിപ്പിക്കും.
നിങ്ങൾ അവളെ ചോദ്യം ചെയ്യുന്നതും അവൾ സംസാരിക്കുന്നതും റെക്കോർഡ് ചെയ്യണം. അത് നമുക്ക് കോടതിയിൽ പ്രസന്റ് ചെയ്യാം. നിയമം തോൽക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യക്ഷമതയായി അത് കോടതിയിൽ ഞാൻ വ്യാഖ്യാനിച്ചോളാം.
Okay sir.
ഇനി അവളെ അറസ്റ്റ് ചെയ്യാൻ ഒരു കാരണം കണ്ടെത്തണം.
അതിന് സാറ് തലപോയിക്കണ്ട, കാരണം ഞാനുണ്ടാക്കിക്കോളാം. വ്യക്തതയുള്ള കാരണം. അവള് മിണ്ടും സാറേ.
ഇടപെടലുകളും സ്ട്രോങ് ആയിരിക്കും.
ആവട്ടെ സാറേ, ഇങ്ങനെ കളി നേരിട്ട് നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോഴുള്ള ഒരു ആവേശമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സുഖാ സാറേ. അവളുടെ തൊണ്ടയിൽ നിന്ന് വരുന്നത് കോടതിയിൽ പ്രസന്റ് ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും. സാറ് നോക്കിക്കോ, അവക്ക് വേണ്ടി ദൈവം തമ്പുരാൻ സ്റ്റേഷനിൽ വന്നാലും ഒരു വാക്കെങ്കിലും മിണ്ടാതെ അവള് പുറത്തിറങ്ങില്ല. ഹാ, അപ്പൊ സാറിന്റെ അനുഗ്രഹത്തോടെ ആ ഊമയെ ഞാനിങ്ങ് പൊക്കാൻ പോവുക. അപ്പൊ ശരി.
ആ വിദ്യ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ല, ഏത് ബുദ്ധിമാനെയും മറികടക്കുന്നതാണല്ലോ ഗ്ലോറിയുടെ തലച്ചോറ്. എന്താ മിസ്റ്റർ ബലഭദ്രൻ, നിങ്ങളുടെ കക്ഷി ഇന്നും മൗനവ്രതമാണോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പകച്ചതാ. കോടതിയെ ആക്ഷേപിക്കുന്നത് പൊറുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ വിധി പ്രഖ്യാപിക്കുമെന്നും തോന്നി. പക്ഷെ അപ്പോഴല്ലേ ആ മഹത്തായ വീഴ്ച. ഹോ, കിടുങ്ങിപ്പോയില്ലേ എല്ലാവരും. പക്ഷേ ഈ നില തുടർന്നാൽ അപകടമാ. വാദഗതികൾക്കൊന്നും സമയം തരാതെ വിധി അങ്ങ് വരും. അതല്ലെങ്കിൽ പിന്നെ ഇതൊരു തരം ചിത്തരോഗത്തിന്റെ അവസ്ഥയാണെന്നും പറഞ്ഞ് ഏതെങ്കിലും പേരുകേട്ട ഒരു ഡോക്ടറെ കൊണ്ട്, അല്ല എന്തിനാ ഒരു ഡോക്ടറാകുന്നു, ഡോക്ടർമാരുടെ സംഘം തന്നെ അങ്ങോട്ടായിക്കോട്ടെ. കുറച്ച് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കണം. അഭിനയത്തിനൊരു പിഴവും വരാതിരുന്നാൽ ചിലപ്പോ ചികിത്സയ്ക്ക് അവധി കിട്ടും. അല്ല, എന്താ ഗ്ലോറിയുടെ പ്ലാൻ? ഗ്ലോറി, ആ അത് ശരി, കോടതിയുടെ മുമ്പിൽ കാണിച്ച് എന്റെ അടുത്ത് കൂടി എടുത്ത് ഫലിപ്പിക്കുക. കൊള്ളാം. ആ എടോ, താൻ എന്തെങ്കിലും ഒന്ന് സംസാരിക്കടോ. അല്ല, സത്യത്തിൽ തനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ ആ സമ്മതിച്ചു. ഈ അടവിന് മുമ്പിൽ ഞാൻ നമിച്ചേ. ഹോ, ഞാൻ ഇന്ന് വരെ കണ്ട ക്രിമിനലുകളിൽ ഇതിനെ ആരും കവച്ചു വെക്കില്ല. സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇതാ, ബാക്കിയൊക്കെ വെറും ജന്മങ്ങളല്ലേ.
ഗുഡ് മോർണിംഗ് വക്കീലേ. കേസിന്റെ ചർച്ചയിലായിരിക്കും അല്ലേ?
വെക്കില്ല. സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇതാ, ബാക്കിയൊക്കെ വെറും ജന്മങ്ങളല്ലേ.
ഗുഡ് മോർണിംഗ് വക്കീലേ. കേസിന്റെ ചർച്ചയിലായിരിക്കും അല്ലേ? വന്നത്.
ഒന്ന് നിക്കണം മിസ്റ്റർ. അറസ്റ്റോ?
അത് എന്തിനാണെന്ന ചോദ്യമാണെങ്കിൽ പിന്നാലെ ജാമ്യം എടുക്കാൻ വക്കീൽ അങ്ങോട്ട് വരുമല്ലോ. അതിനിടയിൽ കേസിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാവുന്നേ.
നോ, കേസ് സമയത്ത് കോടതിയിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടമാണ്. അതിൽ ബുദ്ധിമുട്ടുള്ളവർ പറയുന്ന വാക്കും കേട്ട് താനിങ്ങനെ തുള്ളി ഉറയുമ്പോ അതിന് തലകുനിച്ച് നിന്നേരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. നടപടി എടുത്താ പോരാ, അതിന്റെ ഭവിഷ്യത്ത് നേരിടാനുള്ള ചങ്കൂറ്റം കൂടി വേണം. തന്റെ ഈ വൃത്തികെട്ട കൂറിന് തന്നെ കോടതിയിൽ കയറ്റി നിർത്തി ഞാനൊന്ന് വിസ്തരിച്ചാൽ ഈ തൊപ്പി കാറ കളിക്കുന്ന പിള്ളേരുടെ തലയിലിരിക്കും. കാണോ എനിക്ക്? ഞാനൊന്ന് വിസ്തരിച്ചാൽ ഈ തൊപ്പി കാറ കളിക്കുന്ന പിള്ളേരുടെ തലയിലിരിക്കും. കാണോ എനിക്ക്?
അയ്യോ വേണ്ടായേ, സമക്ഷത്തിൽ നിന്ന് കാരണം ബോധിപ്പിച്ചുകൊണ്ട് തന്നെ ഞാനിവളെ കൊണ്ടുപോയിക്കോളാമേ. അയ്യപ്പനെ അറിയോ വക്കീലിന്? ഇവളുടെ ചിറ്റപ്പനാ.
കോടതിയിൽ കയറ്റി നിർത്തി ഞാനൊന്ന് വിസ്തരിച്ചാൽ ഈ തൊപ്പി കാറ കളിക്കുന്ന പിള്ളേരുടെ തലയിലിരിക്കും. കാണോ എനിക്ക്? പോയല്ലോ സാറേ. ഇതിന്റെ പേരിൽ ഗ്ലോറിയെ താനിപ്പോ അറസ്റ്റ് ചെയ്യില്ല.
ഞാനൊന്ന് നോക്കട്ടെ. ഏ, സത്യം പറ, അയ്യപ്പന്റെ കുടിലിന് തീ വെപ്പിച്ചത് നീയല്ലേ? അയ്യോ, ഞാനത് മറന്നു. നീ മൗനവ്രതത്തിലാണല്ലേ? എന്നാ മോളിങ് വന്നേ, നമുക്ക് സ്റ്റേഷനിൽ ചെന്നൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് സംസാരം തുടങ്ങാം. നടക്കണേ.
ഏ മിസ്റ്റർ, ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വനിതാ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവണമെന്ന നിയമം തനിക്കറിയില്ലേ?
പിന്നെ വേണമെങ്കിൽ ഒന്ന് രണ്ട് പേരെ കൂട്ടായിരുന്നു. പക്ഷേ വക്കീലിന് പിടിച്ചു കയറാനൊന്നും കിട്ടില്ല. ഒരു നിയമലംഘനം കിടക്കട്ടെ വക്കീലെ.
പോയല്ലോ സാറേ. ഇതിന്റെ പേരിൽ ഗ്ലോറിയെ താനിപ്പോ അറസ്റ്റ് ചെയ്യില്ല.
ഞാനൊന്ന് നോക്കട്ടെ. ഏ, സത്യം പറ, അയ്യപ്പന്റെ കുടിലിന് തീ വെപ്പിച്ചത് നീയല്ലേ? അയ്യോ, ഞാനത് മറന്നു വക്കീലേ.
ഏ മിസ്റ്റർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾ അവരെ കൊണ്ടുപോകരുത്, അവരെ കൊണ്ടുപോകരുതാ പറഞ്ഞത്. മിസ്റ്റർ, നിങ്ങളോടാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തായി കാണിക്കുന്നേ? നിങ്ങൾ അവളെ കൊണ്ടുപോകരുത്. ആ ഏ മിസ്റ്റർ, ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വനിതാ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവണമെന്ന നിയമം തനിക്കറിയില്ലേ?
പിന്നെ വേണമെങ്കിൽ ഒന്ന് രണ്ട് പേരെ കൂട്ടായിരുന്നു. പക്ഷേ വക്കീലിന് പിടിച്ചു കയറാനൊന്നും കിട്ടില്ല. ഒരു നിയമലംഘനം കിടക്കട്ടെ വക്കീലെ.
ഒരു കാരണം മാത്രമായിരുന്നു സിയുടെ ആവശ്യം. പരാതി കൊടുക്കാൻ അയ്യപ്പൻ തയ്യാറായപ്പോ അത് തീർന്നു. പോലീസിന്റെ മൂന്നാം മുറകൾ മുഴുവൻ പ്രയോഗിക്കേണ്ടി വന്നാലും ഗ്ലോറി
കയറടി. വരട്ടെ വക്കീലേ, താമസിക്കാതെ അങ്ങ് പോന്നേക്കണം, അല്ലെങ്കിൽ ഇവള് വിഷമിക്കും.
ഒരു കാരണം മാത്രമായിരുന്നു സിഐയുടെ ആവശ്യം. പരാതി കൊടുക്കാൻ അയ്യപ്പ തയ്യാറായപ്പോ അത് തീർന്നു. പോലീസിന്റെ മൂന്നാം മുറകൾ മുഴുവൻ പ്രയോഗിക്കേണ്ടി വന്നാലും ഗ്ലോറി മിണ്ടും എന്നയാൾ തെളിയിക്കും.
ഗ്ലോറിയെ കസ്റ്റഡിയിലെടുത്ത ആ നിമിഷം തന്നെ അവളെ ജാമ്യത്തിലിറക്കാനുള്ളവർ കോട്ടെടുത്തിട്ടില്ലേ?
ആരു വന്നാലും അയാൾ ജാമ്യം അനുവദിക്കില്ല.
ആദർശ്, താൻ എന്തായി പറയുന്നേ? ഞാൻ ഗ്ലോറിയെ ചെന്ന് കാണാനോ? അതുകൊണ്ട് എന്താ ഫലം?
പ്രകാശ്, ഇപ്പൊ ആവശ്യം ഗ്ലോറി മിണ്ടുക എന്നുള്ളതാണ്. അയ്യപ്പന്റെ കുടില് കത്തിച്ചു എന്ന കുറ്റം പറഞ്ഞ്
വ്യക്തമായ പരാതിയുമുണ്ട്. അപ്പൊ പിന്നെ അതിലബദ്ധമൊന്നുമില്ല.
അനിരുദ്ധൻ, ഈ അറസ്റ്റ് കൊണ്ടും അവളെ സംസാരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ?
തൽക്കാലം കാര്യങ്ങൾ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ചിന്തിക്കാം. ഗ്ലോറി മിണ്ടും. അവൾ കോടതിയെ കബളിപ്പിച്ചു എന്ന് ബോധ്യപ്പെടും. അത് ഗ്ലോറിയുടെ ശിക്ഷയ്ക്കുള്ള കാരണവുമാകും.
ആദർശ്, താൻ എന്തായി പറയുന്നേ? ഞാൻ ഗ്ലോറിയെ ചെന്ന് കാണാനോ? അതുകൊണ്ട് എന്താ ഫലം?
പ്രകാശ്, ഇപ്പൊ ആവശ്യം ഗ്ലോറി മിണ്ടുക എന്നുള്ളതാണ്. അയ്യപ്പന്റെ കുടില് കത്തിച്ചു എന്ന കുറ്റം പറഞ്ഞ് CI sir എത്ര മർദ്ദിച്ചാലും അവളൊരു വാക്ക് മിണ്ടില്ല. കാരണം മിണ്ടാതിരിക്കുന്നതാണ് അവൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
പിന്നെ ഞാൻ ചെന്നിട്ടെന്താ?
എന്തൊക്കെ സംഭവിച്ചാലും ഇന്നും അവളുടെ വാശിയും പ്രതീക്ഷയൊക്കെ തന്നെക്കുറിച്ചാ.
ഗ്ലോറിയെ കൊണ്ട് മിണ്ടിക്കാൻ CI സാറിന് പറ്റും. അതില്ലെന്ന് തോന്നിയാ മാത്രം മറ്റു മാർഗങ്ങൾ ആലോചിച്ച പോരെ.
അതില്ലെങ്കിലും താൻ മറ്റൊരു മാർഗം ആലോചിക്കില്ല. മാർഗം ഞാൻ തിരഞ്ഞോളാം, താൻ ബുദ്ധിമുട്ടണ്ട.
കേസ് ഗൗരവമുള്ളതാ. അയ്യപ്പന്റെ കുടിലിന് തീ വെച്ചു എന്നും മാത്രമല്ല, അതുവഴി അയാളെയും ഭാര്യയെയും ചുട്ടുകൊല്ല.
ഗ്ലോറിയുടെ മുമ്പിലേക്ക് ഞാനില്ല.
പ്രകാശ്, ഇത് വാശിയാണ്. എന്നും കൂട്ടത്തിൽ നിന്ന് മാറി നടക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണോ താൻ? അതോ ഗ്ലോറി ശിക്ഷിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ താൻ?
ആദർശ്, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ പ്രകോപിപ്പിക്കാമെന്ന് കരുതരുത്. ഗ്ലോറിയെ കൊണ്ട് മിണ്ടിക്കാൻ CI സാറിന് പറ്റും. അതില്ലെന്ന് തോന്നിയാ മാത്രം മറ്റു മാർഗങ്ങൾ ആലോചിച്ച പോരെ.
അതില്ലെങ്കിലും താൻ മറ്റൊരു മാർഗം ആലോചിക്കില്ല. മാർഗം ഞാൻ തിരഞ്ഞോളാം, താൻ ബുദ്ധിമുട്ടണ്ട.
ആ വാ അയ്യപ്പ. അയ്യപ്പ, ഇവളാണ് തന്റെ കുടിലിന് തീയിട്ട് തന്നെയും തന്റെ ഭാര്യയും കൊല്ലാൻ ശ്രമിച്ചത്.
അതെ സാർ, ഇവള് തന്നെയാ സാർ.
അതെങ്ങനെ അയ്യപ്പൻ ഉറപ്പ്?
ഇവള് 2 ദിവസം മുമ്പ് അവിടെ വന്ന്.
കൊല്ലാൻ തീരുമാനിച്ചു എന്നാണ് ചാർജ്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടി? അയ്യപ്പനെയും ഭാര്യയെയും കൊല്ലാൻ തന്നെയായിരുന്നില്ലടി നിന്റെ ഉദ്ദേശം? അയ്യപ്പ, പോലീസ് സ്റ്റേഷനിൽ തല്ല് തുടങ്ങുന്നതിന് മുമ്പ് ചില മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. അതുവരെ ചോദ്യോത്തര പരിപാടിയാ.
സാറേ, ഇവളെ വെറുതെ വിട്ടാ ഇനി ഇവള് ഞങ്ങളെ ദ്രോഹിക്കും. ഞങ്ങൾക്ക് ജീവന് പേടിയുണ്ട്. ഞങ്ങളെ രക്ഷിക്കണം സാറേ.
ആ വാ അയ്യപ്പ. അയ്യപ്പ, ഇവളാണ് തന്റെ കുടിലിന് തീയിട്ട് തന്നെയും തന്റെ ഭാര്യയും കൊല്ലാൻ ശ്രമിച്ചത്.
അതെ സാർ, ഇവള് തന്നെയാ സാർ.
അതെങ്ങനെ അയ്യപ്പൻ ഉറപ്പ്?
ഇവള് 2 ദിവസം മുമ്പ് അവിടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു സാറേ. എന്നെയും ഭാര്യയും കൊല്ലൂന്നും പറഞ്ഞു.
ഓ, ഇത് സത്യമാണോടി?
ഇവളുടെ മോന്തയ്ക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം സാറേ. ഇവള് സത്യം പറയും
ആ
സാറിനോട്. അല്ലെങ്കിൽ
അയ്യപ്പ മതി. കൊണ്ടൊക്കെ അവളെ.
നടക്കടി.
സാറേ, അവളെ കൊണ്ട് മിണ്ടിക്കാവെന്ന് പറഞ്ഞിട്ട് മുടിഞ്ഞവള് നാക്കിറങ്ങിയതുപോലെ നിൽക്കുകയല്ലേ. അവള് മിണ്ടിയില്ലെങ്കിൽ കുഴപ്പമാവൂലേ സാറേ?
ആണ്. അയ്യപ്പൻ തൊട്ടു മുമ്പിൽ നിന്ന് ആക്ഷേപിക്കുമ്പോ അവൾ മിണ്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ.
ഇനിയിപ്പോ എന്ത് ചെയ്യും സാറേ? ഇത്രയുള്ളൂ നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ.
നിയമത്തെ വെല്ലുവിളിക്കുന്നുണ്ട് അയ്യപ്പ അവരെയൊക്കെ കുറ്റവാളികളെന്ന് വിളിക്കുന്നത്. കുറച്ച് കഴിയട്ടെ, വേദന എന്താണെന്ന് അവൾ അനുഭവിക്കാൻ തുടങ്ങും. മിണ്ടും, എന്നിട്ടേ അവൾ ഇവിടുന്ന് ഇറങ്ങും. അയ്യപ്പ, കുടിൽ കത്തിയത് അങ്ങനെ തന്നെ 2 ദിവസം കിടക്കട്ടെ, അത് കഴിഞ്ഞ് കെട്ടിത്തരാം.
സാറേ, അതൊന്നും അയ്യപ്പന് നിർബന്ധമില്ല സാറേ. അവളെ ശിക്ഷിപ്പിക്കാന്ന് ഉറപ്പുണ്ടെങ്കിൽ അയ്യപ്പനെ കത്തിച്ച് കൊന്നോ സാറേ, അതിനും എനിക്ക് സമ്മതമാ.
അവക്ക് ശിക്ഷ കിട്ടും അയ്യപ്പ.
പറഞ്ഞിട്ട് മുടിഞ്ഞവള് നാക്കിറങ്ങിയതുപോലെ നിൽക്കുകയല്ലേ. അവള് മിണ്ടിയില്ലെങ്കിൽ കുഴപ്പമാവൂലേ സാറേ?
ആണ്. അയ്യപ്പൻ തൊട്ടു മുമ്പിൽ നിന്ന് ആക്ഷേപിക്കുമ്പോ അവൾ മിണ്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ.
ഇനിയിപ്പോ എന്ത് ചെയ്യും സാറേ? ഇത്രയുള്ളൂ നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ.
നിയമത്തെ വെല്ലുവിളിക്കുന്നുണ്ട് അയ്യപ്പ അവരെയൊക്കെ കുറ്റവാളികളെന്ന് വിളിക്കുന്നത്. കുറച്ച് കഴിയട്ടെ, വേദന എന്താണെന്ന് അവൾ അനുഭവിക്കാൻ തുടങ്ങും. മിണ്ടും, എന്നിട്ടേ അവൾ ഇവിടുന്ന് ഇറങ്ങും. അയ്യപ്പ, കുടിൽ കത്തിയത് അങ്ങനെ തന്നെ 2 ദിവസം കിടക്കട്ടെ, അത് കഴിഞ്ഞ് കെട്ടിത്തരാം.
സാറേ, അതൊന്നും അയ്യപ്പന് നിർബന്ധമില്ല സാറേ. അവളെ ശിക്ഷിപ്പിക്കാന്ന് ഉറപ്പുണ്ടെങ്കിൽ അയ്യപ്പനെ കത്തിച്ച് കൊന്നോ സാറേ, അതിനും എനിക്ക് സമ്മതമാ.
അവക്ക് ശിക്ഷ കിട്ടും അയ്യപ്പ. അവള് പ്രതികരിക്കാവുന്നതൊക്കെ അയ്യപ്പൻ പറഞ്ഞു. പക്ഷെ രക്ഷയില്ല.
ജാമ്യത്തിനാരെങ്കിലും ശ്രമിച്ചോ?
ഇതുവരെ ആരും വന്നില്ല.
വരും. ഒരുപക്ഷെ ഈ കേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് എന്നുള്ള തെളിവോടുകൂടി തന്നെ വരും.
എന്തൊരു സാറേ, അവളിതുവരെ ഒന്നും മിണ്ടിയില്ലേ? ഇടക്കാലത്ത് വെച്ച് സാറ് കുറച്ച് നല്ല വഴിയിലേക്ക് വന്നതിന്റെ കുഴപ്പമാ. പോലീസിന്റെ നല്ല വശങ്ങളൊക്കെ മറന്നുപോയി. സാർ ഒരു കാര്യം ചെയ്യും, ഞാൻ വന്നവളെ ജാമ്യത്തിലെടുത്തോളാം, എന്നിട്ട് പറ്റിയ സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കോളാം. സൗഹൃദത്തിൽ എന്തായാലും നടക്കാൻ പോകുന്നില്ല, ഉടക്കാം. അത് വളരെ സിമ്പിളാ എന്നെ സംബന്ധിച്ചിടത്തോളം. വേണമെങ്കിൽ ആ വക്കീലിനെ ചെന്ന് കണ്ടേക്കാം. അയാൾ കുറച്ച് വീരവാദമൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തില് ചിലപ്പോ എഴുന്നള്ളിച്ചെന്നും വരും.
ഗുഡ്. അപ്പോ CI
അവള് പ്രതികരിക്കാവുന്നതൊക്കെ അയ്യപ്പൻ പറഞ്ഞു. പക്ഷെ രക്ഷയില്ല.
ജാമ്യത്തിനാരെങ്കിലും ശ്രമിച്ചോ?
ഇതുവരെ ആരും വന്നില്ല.
വരും. ഒരുപക്ഷെ ഈ കേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് എന്നുള്ള തെളിവോടുകൂടി തന്നെ വരും.
അതെ സാറേ, ഗ്ലോറി മിണ്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് പോലീസിന് മൊത്തം നാണക്കേടാന്നേ.
കൊന്നിട്ടായാലും അവളുടെ വായ ഞാൻ തുറപ്പിക്കും. അല്ലെങ്കിൽ ഒരു ലോക്കപ്പ് മരണത്തിന് എനിക്കൊരു ജാമ്യം എടുക്കാൻ ഒരുങ്ങിക്കോ വക്കീൽ സാർ.
സൗഹൃദത്തിൽ എന്തായാലും നടക്കാൻ പോകുന്നില്ല, ഉടക്കാം. അത് വളരെ സിമ്പിളാ എന്നെ സംബന്ധിച്ചിടത്തോളം. വേണമെങ്കിൽ ആ വക്കീലിനെ ചെന്ന് കണ്ടേക്കാം. അയാൾ കുറച്ച് വീരവാദമൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തില് ചിലപ്പോ എഴുന്നള്ളിച്ചെന്നും വരും.
ഗുഡ്. അപ്പോ CI സാറിന്റെ പരിപാടി എന്താ?
ഇനി ഇവിടുന്ന് ചെന്നാ തുടങ്ങണം.
സാറേ, ആരാണ് വനിതാ പോലീസുകാര്?
ആ.
ടൗൺ സ്റ്റേഷനിൽ നിന്ന് ആ രാധമേങ്ങി വിളിച്ചാലോ? 10 ദിവസം പ്രായമായ കുഞ്ഞിനെ കയ്യിലോട്ടെടുത്ത് കൊടുത്താലും അവൾ ഞെക്കി പിഴിഞ്ഞ് വാ തുറപ്പിച്ചോളൂ.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് പറ്റുന്ന അപജയം ചൂണ്ടിക്കാണിക്കാൻ ആ സംഘടനകളെ സമരത്തിനിറക്കണം. അത് ശ്രദ്ധിക്കപ്പെടും. കോടതി.